AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാലേ. ഞാൻ ദേ ഇവിടെ കോട്ടയത്ത് എത്തിപ്പെട്ടു. അത് പറഞ്ഞില്ലല്ലോ. ഇന്നലെ അങ്ങനൊന്നും തീരുമാനിച്ചില്ലായിരുന്നു കേട്ടോ, വരുന്ന കാര്യമൊന്നും തീരുമാനിച്ചില്ല.
രാത്രിയിലല്ലേ?
വരുന്നെന്ന് ഞാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇവൾ അപ്പം എന്തോ ലൈവിൽ വന്ന് പറഞ്ഞേനെ. അതുകൊണ്ട് അല്ല, ഞാൻ തീരുമാനിച്ചില്ല കേട്ടോ, വരണോ വേണ്ടയോ വരണോ വേണ്ടയോ എന്നിങ്ങനെയുള്ള ആലോചനയിലൊക്കെ ആയിരുന്നു.
എന്റെ ലൈവ് എന്റെ ലൈവിലെങ്ങാണ്ട് പറഞ്ഞു.
അപ്പൊ അതുകൊണ്ട് എന്തായാലും രാവിലെ ഇവളെ വിളിച്ച് പറയുന്നത് ഇന്നലെ പാതിരാത്രി ആയപ്പോഴെങ്ങാണ്ടാ ഇവളെ വിളിച്ച് പറഞ്ഞത് കേട്ടോ. അപ്പോഴത്തേക്കും ഇവള് ഭയങ്കര സന്തോഷായി, രാവിലെ വരണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളൊരു വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുള്ള ഇതറിയാലോ, എന്തെല്ലാം ചെയ്തു കഴിഞ്ഞാൽ ഇറങ്ങി വരാൻ പറ്റുന്ന. രാവിലെ ചെടിക്ക് വരെ വെള്ളം ഒഴിച്ചിട്ടാ വന്നിരിക്കുന്നത്, എന്ത് പറയാനാ അല്ലേ.
അതെ.
അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെ വിശേഷങ്ങൾ. നമ്മൾ വീട്ടിൽ വന്നതും വീട്ടിലെ കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വെളുപ്പിനെ 5 മണിയായപ്പോൾ തന്നെ ഇന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നമ്മുടെ ചെടിക്കൊക്കെ ദാ വെള്ളം കോരി ഒഴിച്ചിട്ടുണ്ട്. ചെറിയ മഞ്ഞുണ്ട് കേട്ടോ, നല്ല കണ്ട. ഇതിപ്പം ഞാൻ വെള്ളം കോരി ഒഴിച്ചിരിക്കുന്നതാണ്. ചെടിക്കൊക്കെ രാവിലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ കോരി ഒഴിച്ചു. ഇവിടെ ഞാനോർത്ത് അവിടെ ഒരു ചട്ടി മറിഞ്ഞു കിടക്കുമായിരിക്കുമെന്ന്, പക്ഷെ അല്ല കേട്ടോ. സ്ട്രീറ്റ് ലൈറ്റൊക്കെ കത്തി ജ്വലിച്ചിങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. രാവിലെ നമ്മുടെ ആ പരിപാടിയൊക്കെ അങ്ങ് കഴിഞ്ഞു. ഇനി നമുക്ക് അടുക്കളയിലോട്ട് പോകാം.
കട്ടൻ ചായയൊക്കെ കൂടി കഴിഞ്ഞു കേട്ടോ. രാവിലെ അതാണല്ലോ നമ്മുടെ പരിപാടി. പിന്നെ ചപ്പാത്തി ആയിരുന്നു, ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി അതിനൊരു കടലക്കറിയും വെച്ചു. ഇത്രയൊക്കെ പരിപാടിയായിട്ടുള്ളൂ. ഇനി നമുക്കൊരു ഗ്ലാസ് ചായ ഇടണം. അപ്പം ഞങ്ങൾ രാവിലെ കോട്ടയം വരെ പോകാനാണ് 5 മണിയായപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നത് അല്ലേ?
കോട്ടയം
കോട്ടയം പോയിട്ട് വരാം. കുറേ നാളായ പോലെ അവളെ കണ്ടിട്ട്. അപ്പൊ പിന്നെ ഒന്ന് പോയി കണ്ടിട്ടൊക്കെ വരാം. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ കൂടുന്ന വീഡിയോ ഒക്കെ ഇടാം കേട്ടോ,
അവിടെ ചെന്നിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിയിക്കാം.
അറിയിക്കാം. അപ്പൊ ഞങ്ങള് പോയിട്ട് വരട്ടെ,
ഹായ്, പോയിട്ട് വരാം.
പോയിട്ട് വരാം കേട്ടോ. അങ്ങനെ ഞങ്ങള് മങ്കൊമ്പായി. ഇതുണ്ടോ, നെല്ലൊക്കെ വിതച്ചിട്ടേ ഉള്ളൂ. പയ്യെ പയ്യെ ഇങ്ങനെ വളർന്നു വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ അല്ലേ, അടിപൊളി.
രവിചേട്ടന് വണ്ടി സൈഡിലോട്ട് ഒതുക്കി വെച്ചിട്ട് ഞങ്ങളിവിടെ നിന്ന് വീഡിയോ പിടിക്കുമായിരുന്നു. ദാ ഇങ്ങോട്ട് നോക്കൂ, ഹെൽമെറ്റൊക്കെ വെച്ചങ്ങനെ നിൽക്കുക.
വന്ന് ചേട്ടൻ അവിടെ തന്നെ.
ഇപ്പൊ ലാൻഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അയ്യോ, ഫ്രീ ആയിട്ടൊരു ഉമ്മ കിട്ടി.
എന്റെ എല്ലാ പണിയും നിർത്തിട്ടിരിക്കുക. ഒരക്ക അതുകൂടാതെ വൈകിട്ടത്തേക്ക് വെജിറ്റബിൾ കുറുമ വെക്കാൻ വേണ്ടി അരിഞ്ഞും കൂടെ വെക്കുമായിരുന്നു.
കത്തി ഉരയ്ക്കാനിരിക്കുക ഇവിടെ കേട്ടോ. എനിക്ക് വയ്യ, ആ സമയം കൂടെ പാഴാക്കരുത്.
ഞാൻ അതെന്റെ വീഡിയോ പറഞ്ഞോണ്ടിരിക്കടി. ഇങ്ങോട്ട് പേരയ്ക്കാണെങ്കിൽ ഇഷ്ടം പോലെ ഇരിപ്പുണ്ട്.
അയ്യോ, ഇവള് പറഞ്ഞ നിറച്ച് പേരൊക്കെ ഉണ്ടെന്ന്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഞാൻ പേരക്ക കൊതിച്ചാന്ന് ഇവക്കറിയാവേ.
ദേ, നിന്നെ തന്നെ നോക്കി ഒരെണ്ണം പഴുത്ത് കിടക്കുന്നുണ്ടോ?
അയ്യോ, ഇത് കണ്ടോ, കാണിച്ചു തരാവേ.
നിറച്ചുണ്ട്.
ഇത് കണ്ടോ, എന്റെ ദൈവമേ, എനിക്ക് ഇഷ്ടം മാതിരി പേരൊക്കെ ഉണ്ട് കണ്ടോ.
ഞങ്ങളതൊന്നും അങ്ങനെ എടുക്കാറ് പോലും ഇല്ല. ഇതാ ഇങ്ങോട്ട് കാണിച്ചേ.
എന്റെ ദൈവമേ, ഓ ഞാനിപ്പോ എല്ലാം പറിച്ച് തിന്നും.
വേണ്ടടി. ദേ.
എനിക്ക് പേരക്ക എത്ര തിന്നാലും മതിയാകത്തില്ല കേട്ടോ.
അജി
ദൈവമേ, ദേ കണ്ടോ, ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ.
വേണ്ട. അതാ ദോ ഇത് പഴുത്ത് കിടക്കുക.
കണ്ടോ?
ദാ മണ്ടാൻ ഇഷ്ടം മാതിരി.
ആ അതെ, ഇത് ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ.
ദേ ദേ ആ സീസണാ സീസണാ സീസണാ.
എനിക്ക് തോന്നുന്നു ഇപ്പൊ പേരക്കയുടെ സീസണാന്ന് തോന്നുന്നല്ലേ. ദേ എന്താടാ ചക്കരെ, ഇതാ എന്താടാ ഇത് നല്ലതാണോടി?
എടി നല്ല ചുരിദാറടി. ആ നല്ലോ നല്ലോ.
ഇതെന്നതാ?
ആ അത് റംബൂട്ടാൻ പറഞ്ഞു.
ദേ ഇവള് റംബൂട്ടാനൊക്കെ വെച്ചിരിക്കുന്ന കണ്ടോ?
ദേ അവിടെ ഉണ്ട്.
ദേ അവിടെ ഉണ്ടല്ലേ.
ആ അവിടെ ഉണ്ട്. ദോ കക്കൂസിന്റെ പറയും.
ആ ശരി, 1 2 3 ഉണ്ട്.
ഉണ്ടാവാറായി ഉണ്ടാവാറായി.
ആ ശരിയാ, വലുതായി.
ആ ബഡല്ലേ
അപ്പോളേ ഞാൻ ഈ പേരയ്ക്ക കണ്ടപ്പോ ഇങ്ങോട്ടൊന്ന് ഇറങ്ങിയതാ കണ്ടോ. ഇത് നല്ല പഴുത്ത, നമുക്കിത് പറിച്ചേക്കാം.
പറിച്ചെടുക്ക. നിനക്ക് വേണ്ടി നിർത്തിയേക്കുമായിരുന്നു.
ഓ പാവം കണ്ടോ, അയ്യോ നല്ല പഴുത്ത.
അല്ല ഒത്തിരി ഉണ്ട്.
ഓ ഇത് കഴുകണോടി,
പിന്നെ കഴുകണം. എന്തൊക്കെ ജീവികൾ വന്നിരിക്കും. ഇതാ അതും പറിക്കും. ഇതേ അതും പഴുത്ത.
കഴുകണോടി, കഴുകണോടി.
ആ ഇതുണ്ടോ മടിച്ചി.
ഇതൊരെണ്ണാണോ പറിക്കേണ്ടത്, രണ്ടെണ്ണാണോ?
രണ്ടെണ്ണം പറയടി. അവിടെ കിടന്നിട്ടെന്നെ ഞാൻ.
ഞാൻ രണ്ടും പറിച്ചു കേട്ടോ.
എന്നെ മക്കളെ അപ്പി.
ഇനി ഞാനേ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഇതെല്ലാം തിന്നുന്നതായിരിക്കും. ഇപ്പൊ എനിക്ക് ഇതെല്ലാം കൂടെ എനിക്ക് തിന്നാൻ പറ്റത്തില്ലല്ലേ.
നമുക്കില്ലേ, നീ ഒരെണ്ണം ഫുൾ അങ്ങ് തിന്നോ. എന്നിട്ട് നമുക്ക് അരിയണം. എന്നിട്ട് മുളക് പൊടി ഉപ്പും കൂടി ഇച്ചിരിട്ട്.
ആ എന്നിട്ട് ഉപ്പും മുളക് പൊടി. അയ്യോ, അപ്പൊ നമുക്ക് അങ്ങനെ ചെയ്യാം.
എനിക്കിങ്ങനെ ഒന്നിച്ചൊക്കെ ഇരുന്ന് തിന്നാൻ ഇഷ്ടം.
നല്ല ടേസ്റ്റ് അങ്ങനെ ചെയ്യുന്നത് നമുക്കല്ലേ.
ആ ഒറ്റയ്ക്കൊന്നും എനിക്കിഷ്ടമില്ല.
നമ്മൾ അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക്, നമ്മുടെ ഇവിടം വിട്ട് പോകുമ്പോഴത്തേക്ക് അവരിതുപോലെ പൂളിയിട്ട് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് തരത്തില്ല, നല്ല ടേസ്റ്റ് അല്ലേ.
ആ അത് തന്നെ.
അപ്പൊ ഞങ്ങൾക്ക് ചോറുണ്ണാനുള്ള സമയമൊക്കെ ആയി അല്ലേ. എല്ലാവരുടെയും ഊണൊക്കെ കഴിഞ്ഞോ? നമുക്ക് ചോറുണ്ണാം.
നമുക്ക് ചോറുണ്ണാം.
ചോറുണ്ടിട്ട് കാണാം.
ആ
ചോറ് വിളമ്പി വെച്ചിരിക്കുന്ന കണ്ടോ. ഈ ചെക്കൻ ഇതുവരെ കഴിക്കാൻ വന്നിട്ടില്ല കേട്ടോ. ദാ കിടക്കുന്ന കട്ടിലെ ഈ ചെറുക്കൻ. വാടാ ഇവിടെ, നിന്നെ ഇന്ന് പിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ. വാടാ ഇവിടെ.
ദേ ചോറ് വിളമ്പി വെച്ചിരിക്കുവാണേ, വന്നേ ഇവിടെ. ആ അതെ, ആ വരുന്നുണ്ട് കേട്ടോ. നല്ല അനുസരണയുള്ള കുട്ടിയായിട്ട് അവൻ വരുന്നുണ്ട് കണ്ടോ. അപ്പം എനിക്ക് തെറ്റിപ്പോയതാ കേട്ടോ, അവൻ അനുസരണയുണ്ട് കേട്ടോ. പാവം ചെറുക്കൻ ഇതാ വരുന്നുണ്ട്, താണ്ട വരുന്നു. കഴിച്ചോ, വേഗം കഴിച്ചോ, വേഗം കഴിച്ചു. പിന്നെ അങ്ങനൊന്നുമില്ല കേട്ടോ, പാവം വിളിച്ച ഉടനെ വന്നു കേട്ടോ. കൽച്ചട്ടി എടുത്തതാ വെച്ചിരിക്കുന്നു നമ്മുടെ മേശപ്പുറത്ത്.
താഴെ പോയാൽ
എനിക്കിഷ്ടമുള്ളതുകൊണ്ട് രണ്ടുപേരും കൂടെ പാണാവള്ളി പോയി ചക്ക ചുമന്നുകൊണ്ട് വന്നതാ കേട്ടോ. അനിയനും അനിയത്തിയും ദാ ചക്ക അവിയല്, ചക്കത്തോരൻ.
ഒരാൾക്ക് താല്പര്യമില്ലായിരുന്നു.
ആ അതങ്ങനാടി, അതങ്ങനെ അവർക്കൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല.
അല്ല, ഒരാൾക്ക് പ്രത്യേകം. ഞാനടുത്ത് ചക്ക അവിയൽ കൂട്ടുന്നോ?
കൂട്ടത്തില്ല. ഇവർ കഴിച്ചു കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളുടെ ഊഴത്തിനായിട്ട് ഞങ്ങൾ കാത്തിരിക്കുവാണ്.
ചക്ക തോരൻ തരാം. ചേട്ടന് തോരൻ വേണോ?
അമ്മയും ഞങ്ങൾ രണ്ടുപേരും കൂടെ പിന്നെ ഉണ്ണും കേട്ടോ. ഇവരുണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉണ്ണും. നന്ദൂസും ഇവരുടെ കൂടെ തന്നെ ഇരുന്നു. ചോറുണ്ണുവാണ്. നല്ല ചക്കയവിയല്.
ആ
ചോറിലോട്ട് ഇതുവരെ തൊട്ടിട്ടില്ല.
അവിയലിനകത്ത് ചക്കത്തോരൻ.
ചക്കയവിയലും ചക്കത്തോരനും രണ്ടും നല്ല സൂപ്പറാട്ടോ, നല്ലതാണ്. പാവം ഞാൻ വരുമെന്നും വെച്ചിട്ട് പാണാവള്ളിന്ന് പോയി ഇട്ടോണ്ട് വന്നതാ ചക്ക.
ആ അതെ,
ആ വീഡിയോ നമ്മളെല്ലാരും കണ്ടില്ലേ? ഇപ്പൊ ഞാനത് കണ്ടുവരുന്നപ്പോ ഞാൻ ഓർത്തു, എനിക്കാണ് ചക്കത്തോരൻ. എന്നിട്ട് ഞാൻ ഓർത്ത് ഇവളോട് പറയണം ചക്കത്തോരൻ. പക്ഷെ അവക്കറിയായിരുന്നു എനിക്ക് ചക്കത്തോരൻ വേണമെന്നുള്ള കാര്യം കേട്ടോ.
ആ ഞാൻ എടുത്തു വെച്ചു.
പാവം ചക്കത്തോരനൊക്കെ ഇതാ വെച്ചിട്ടുണ്ട്. ചക്കത്തോരനുണ്ട്, ഉണക്കച്ചെമ്മീൻ കറിയുണ്ട്, പയറ് മെഴുക്കുവരട്ടിയുണ്ട്, ചക്ക അവിയലുണ്ട്, ദാ പിന്നൊരു കരിമീൻ വറുത്തതും ഉണ്ട്.
അയ്യോ
അവക്കറിയാം എനിക്കൊരറ്റം കിട്ടിയാ മതിയെന്ന്.
മതിയെന്നുള്ളത്.
അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. അപ്പൊ ഞങ്ങള് ഊണൊക്കെ കഴിഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞിട്ട് അവരെല്ലാം കിടന്നുറങ്ങി. ആ സമയത്ത് ഞങ്ങളിതാ പയ്യനെ ഈ റോഡിലോട്ടിറങ്ങി. നിങ്ങൾ വിചാരിക്കും ഇവർമാർക്ക് വട്ട നട്ടുച്ചയ്ക്ക് നടക്കാൻ ഇറങ്ങിയിരിക്കുന്നു.
നട്ടുച്ച
പക്ഷേ ഇല്ലേ, ഈ റോഡിൽ അങ്ങനെ വെയിലൊന്നും ഇല്ല കേട്ടോ. മരങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ട് ജാതിയും പ്ലാവും ഒക്കെ, പ്ലാവും മറ്റേ വീട്ടിലെ കേട്ടോ, അതൊക്കെ ഇങ്ങനെ നിൽക്കുന്നോണ്ടേ നമുക്ക് കുഴപ്പമില്ല, വെയിലില്ല.
ജാതി വെയിലില്ല.
അപ്പൊ ഞങ്ങൾ പക്ഷെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. നമ്മുടെ ആറ്റിൽ നിന്നൊക്കെ അടിക്കുന്ന നല്ല സൂപ്പർ കാറ്റൊക്കെ ഉണ്ട്. ഓ, ഷോളും പുറത്തേക്ക് കൊണ്ട് പോയിരിക്കുന്നുണ്ട്.
മന്ദമാരുതൻ, മന്ദമാരുതൻ അവളുടെ ഷോളിനെ തഴുകിക്കൊണ്ടുപോയി.
തഴുകി തലോടി, എന്നെ തലോടിയുള്ളൂ, ഇവിടെ തലോടിയില്ല.
ആ
ചുമ്മാ പറഞ്ഞു.
എന്നെ എന്നാന്നറിയ എന്നും തലോടുന്നാണ്. അപ്പൊ പുതിയൊരാൾ വന്നു,
എടി എന്നെ ഇത് കണ്ടോ?
പുതിയ സ്റ്റൈലൊക്കെ കണ്ടോ? ആരേലും ഇതൊക്കെ അറിഞ്ഞോ?
ഞാൻ ഇന്നാളെ ഇവരോട് പറഞ്ഞായിരുന്നടി, ഞാനിങ്ങനെ വെട്ടിയിട്ട് മുടി അന്നേരം വെട്ടണം എന്നൊക്കെ ഒരു ആഗ്രഹം തോന്നിയായിരുന്നു വയസ്സാം കാലം ആയാലും.
പറഞ്ഞോ? ആ ആ ആ ആ
അപ്പൊ പിന്നെ അങ്ങ് വെട്ടി. ഇവളുടെ മുടി ചെയ്യാൻ പോയില്ലേ, അപ്പൊ വെട്ടിയതായിട്ടാ.
അന്ന് വെട്ടിയതാ.
എന്നിട്ട് ചേട്ടനെ ഒന്നും പറയത്തില്ല എന്നാലും.
എന്നാലും നമുക്ക് ആദ്യം ഒരു പേടി.
അപ്പൊ എന്ത് ചെയ്യുന്നറിയാ, ചേട്ടനെ കാണുമ്പോ ഇതെല്ലാം കൂടെ ഇങ്ങനെ എടുത്തിട്ട് ഇവിടെ ഒരു സ്ലൈഡ് അങ്ങ് ഫിറ്റ് ചെയ്യും.
സ്ലൈഡൊക്കെ ചേട്ടനൊന്നും പറയല്ല, എന്നാലും നമുക്ക് കാണുമ്പോ ഒരു പേടി.
ഒന്നും പറയത്തില്ല. അതല്ലേ വഴക്ക് പറയുന്നത് എന്താണെന്നറിയോ? മുടി ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അത് വെട്ടുന്നെന്ന് പറയുമ്പോൾ പുള്ളിക്ക് എന്താടി പറയുന്നത്?
നിന്റെ കഴുത്ത് വെട്ടുന്നതിന് തുല്യം.
ആ, അതെ.
പോരെ.
കേട്ടല്ലോ. അപ്പൊ അത് സങ്കടാ. അപ്പൊ അതുകൊണ്ട് ദേ ഇവള് പറഞ്ഞു വെട്ടിക്കൊടി വെട്ടിക്കൊടി. അപ്പൊ ഇത് കേക്കണ്ട താമസം ഞാൻ വെട്ടി. അപ്പൊ ഇവള് പറഞ്ഞു ഇവക്കൊണ്ടത്.
ആ, എന്നെ എപ്പോഴും ഉണ്ടല്ലോ. ഞാൻ പിന്നെ അത് വളർന്നു. ഇപ്പൊ ഇടയ്ക്ക്
അപ്പൊ ഇവനെ ഞാനിങ്ങനെ ഒരു ദിവസം ഇതുപോലെ ഞാൻ പോയടി. പോയപ്പോഴത്തേക്ക് ഈ മുടി എത്ര നമ്മൾ കുത്തി വെച്ചാലും ചിലപ്പോൾ സ്ലൈഡിനകത്ത് നീങ്ങി പോരും കേട്ടോ.
ആ.
അപ്പോഴത്തേക്കും ചേട്ടൻ ആ മുടിയെടുത്ത് ചെവിയുടെ പുറകിലോട്ട് വെച്ചേന്ന് പറഞ്ഞു.
ആ.
വെട്ടിയെന്നൊന്നും ഞാൻ മിണ്ടാനേ പോയില്ല.
ആ.
ഞാൻ പറഞ്ഞപ്പം അതെ ഈ കുഞ്ഞുമുടി വളർന്നു വരുന്നാന്ന് പറഞ്ഞു.
പാവം എന്റെ ചേട്ടൻ. ഞാൻ പറയുന്നുണ്ട്.
അപ്പൊ പറഞ്ഞു ആ ശരിയാ, ഈ ഒത്തിരി ഇതൊക്കെ നമ്മൾ ചെയ്യുന്നില്ലേ, അത് അങ്ങനെ വളർന്നു വരുന്ന ആയിരിക്കുമെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു അതേന്നും പറഞ്ഞു. പക്ഷെ അതല്ല കേട്ടോ, എനിക്ക് മുടിയൊക്കെ വളർന്നിട്ടുണ്ട്.
ആ.
അതൊക്കെ ചുമ്മാ ഞാൻ പറയുന്ന.
ഇവൾ എന്റെ മുടിയെ കണ്ണു വെച്ച് വന്നുടനെ കേട്ടോ.
ആ ഇവക്ക് മുടി വളർന്നിട്ടുണ്ട് കേട്ടോ, സത്യമായിട്ട് ഇവക്ക് മുടി വളർന്നു.
അന്ന് ഏതേലും കുറച്ചുകൂടെ വളർന്നിട്ടുണ്ടെന്ന് പറഞ്ഞു.
എനിക്ക് കാണുമ്പോ അറിയാലോ, നമുക്ക് ഒത്തിരി നാൾ കൂടി കാണുമ്പോഴത്തേക്ക് നമുക്ക് അറിയാൻ പറ്റുമല്ലോ അല്ലേ.
പറഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്.
അതെ.
വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ്, ഷെയർ.
ലൈക്ക്, എല്ലാരും സപ്പോർട്ട് ചെയ്യണം.
അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.
ബൈ.